ഈ പോകുന്ന വാഹനങ്ങളെ കണ്ടോ? ഇത് സർവീസ് റോഡിലുള്ള യാത്രയാണ്. ഇരുഭാഗങ്ങളിലെയും വരുവാനും പോകാനുമുള്ള സൗകര്യം ഒരു ഭാഗത്ത് തന്നെ ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സംവിധാനമാണ് നമ്മൾ കാണുന്നത്. അത് കാസർഗോഡ് വലിയ രീതിയിൽ അപകടം വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റി പുതിയൊരു സംവിധാനം നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ ചെർക്കളം വരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ കാണുന്ന ഏറോ മാർക്ക്. പോകുകയും വരികയും ചെയ്യുന്ന യാത്രക്കാർ ഈ ഏറോ മാർക്ക് മാത്രം നോക്കി പോവുകയാണെങ്കിൽ വളരെയേറെ സുഖകരമായ യാത്രയായിരിക്കും. അതുകൊണ്ട് ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഓരോ നൂറ് മീറ്റർ വീതം വെച്ച് ഓരോ ഏറോ മാർക്കുകൾ സംവിധാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് ഈ ഏറോ മാർക്ക് നോക്കി തന്നെ പോകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം എന്താ വെച്ചാൽ പഴയ റോഡ് എങ്ങനെയാണ് പോകുന്നത് അതേ നിലയിൽ തന്നെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഇങ്ങനെയുള്ള ഏറോ മാർക്കുകൾ നോക്കി തന്നെ പോകണമെന്നാണ് പറയുന്നുള്ളത്. കാരണം ഈ റോഡിലെ ഏത് വഴി വരികയാണോ ഏത് വഴി പോകുകയാണോ എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിയിലാണ് വാഹനങ്ങളുടെ പോക്കും വരവും. അതുകൊണ്ട് ഈ ഏറോ മാർക്ക് വളരെയേറെ ഉപകാരപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതുകൊണ്ട് വാഹന യാത്രക്കാർ, കാർ യാത്രക്കാർ, ബൈക്ക് യാത്രക്കാർ ഒക്കെ ഈ ഒരു ഏറോ മാർക്ക് നോക്കി തന്നെ യാത്ര ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഇത് നമ്മുടെ വളരെയേറെ ഡേഞ്ചറായിട്ടുള്ള ഒരു കാര്യം ഇല്ലാതാക്കാൻ വേണ്ടി ഹൈവേ ചെയ്ത ഒരു സംവിധാനം.